മൈഗ്രെയിൻ രോഗികൾക്കുള്ള പല ഫോബിയകളിൽ ഒന്നാണ് സൂര്യനും അതേപോലെ തന്നെ യാത്രയും. സൂര്യനെ കാണാതെ വീട്ടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന മൈഗ്രെയിൻ രോഗി പോലെ തന്നെയാണ് യാത്ര ചെയ്യാതെ മറ്റാവശ്യങ്ങൾക്ക് പോലും വീട്ടിൽ നിന്നും പുറത്തേക്ക് ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് മടി കാണിക്കുന്ന മൈഗ്രെയിൻ രോഗികൾ. ഇത്തരത്തിൽ യാത്ര ചെയ്യാനുള്ള മൈഗ്രെയിൻ രോഗികൾ പലപ്പോഴും ഹോസ്പിറ്റലിൽ പോലും ചെല്ലാതെ ഇവിടെ ഓൺലൈൻ കൺസൾട്ടേഷനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ വരാനായിട്ടുള്ള കാരണങ്ങൾ രണ്ടാവാം. ഒന്നാമതായിട്ട് അവർക്ക് യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരികയും അതല്ലെങ്കിൽ ഛർദി എന്നുള്ള എക്സ്പീരിയൻസ് നേരത്തെ യാത്രകളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടാവാം. രണ്ടാമതായിട്ട് ഇവർക്ക് ട്രാവലിംഗ് സിക്നസ് അഥവാ മോഷൻ സിക്നസ് എന്നൊരു പ്രശ്നം വരികയും ഇതിൽ തന്നെ തലചുറ്റലും തലകറക്കവും അതോടൊപ്പം തന്നെ ഓക്കാനവും അസ്വസ്ഥതകളുമെല്ലാം ഈ യാത്രയ്ക്കൊപ്പം വരുന്നുണ്ടാവാം. കയ്യിൽ നാരങ്ങ കരുതുക, ഛർദിയുടെ തലചുറ്റലിന്റെയോ മെഡിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങിക്കുന്ന മരുന്നുകൾ ഈ യാത്രയ്ക്ക് മുമ്പായിട്ട് കഴിക്കുക, അതല്ലെങ്കിൽ പാടെ യാത്ര തന്നെ ഒഴിവാക്കുകയും ചെയ്യുന്നതൊന്നും ഇതിനൊരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുക. യാത്ര ചെയ്യുമ്പോഴുള്ള ശരീരത്തിന്റെയോ അല്ലെങ്കിൽ തലയുടെ തന്നെ മൂവ്മെന്റുകളും അതേപോലെ തന്നെ കാറിന്റെയോ ബസിന്റെ ഉള്ളിലെയോ ഉണ്ടാകാവുന്ന ഒരു സ്മെല്ലോ അല്ലെങ്കിൽ പെട്രോളിന്റെ മണമോ പല സ്മെല്ലുകളും മറ്റു പല ഫാക്ടേഴ്സും ഇതിനെ ട്രിഗർ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സാധാരണ തലവേദനയോടൊപ്പം തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കാണുന്ന രോഗികളെല്ലാം ഇത് മൈഗ്രെയിൻ കാരണമാണെന്ന് ചിന്തിച്ച് മൈഗ്രെയിന്റെ പെയിൻ കില്ലേഴ്സും മറ്റും കഴിക്കുകയാണ് പതിവായിട്ട് കാണാറ്. മൈഗ്രെയിൻ രോഗത്തോടൊപ്പം തന്നെ വരാവുന്ന മറ്റു പല രോഗങ്ങൾക്കും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. വിശദമായിട്ടുള്ള രോഗവിവരം ഡോക്ടറോട് ധരിപ്പിക്കുകയും വിശദമായിട്ട് ഡോക്ടർ പരിശോധിക്കുകയും അനലൈസ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ആ ഡയഗ്നോസിസിനുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. തലവേദനയോടൊപ്പം തന്നെ യാത്ര ചെയ്യുമ്പോൾ ഓക്കാനും ഛർദിയും വരുന്ന ആളുകൾ അവരുടെ പ്രശ്നങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.